ഹലോ ഫ്രണ്ട്സ്, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ എളുപ്പത്തിൽ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെയിറ്റ് ലൂ വെയിറ്റ് ലൂസ് സ്മൂത്തിയുടെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമ്മളിത് ഒരാഴ്ച മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരാഴ്ച അടുപ്പിച്ച് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒന്ന് രണ്ട് കിലോ ഒക്കെ കുറയ്ക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ചെറിയ എക്സസൈസും കൂടെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലൂസ് ഉണ്ടാകും. വളരെ ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണിത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൂന്ന് സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സ്പൂണിൽ മൂന്ന് സ്പൂൺ ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവേ. നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഓട്സ് ഒന്ന് വെള്ളത്തിൽ കുതിർത്തെടുത്താലും മതി. ഞാനിവിടെ റോസ്റ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കുമൊക്കെ ഈ ഓട്സൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേരം നമ്മളെ വിശക്കാതിരിക്കാൻ സഹായിക്കുന്നൊരു ഫുഡാണ് ഓട്സ് എന്ന് പറയുന്നത്. ഇത് വളരെ ഫില്ലിംഗ് ആണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊന്നും ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. നമുക്കിങ്ങനെ വയറ് നിറഞ്ഞ പോലെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓട്സൊക്കെ എന്നും കഴിക്കാനായിട്ട് പറയുന്നത്. അങ്ങനെ ഈ ഓട്സൊക്കെ റോസ്റ്റ് ചെയ്തിട്ട് തണുത്ത് വന്നപ്പോഴത്തേനും ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡാണ്. ഇത് ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന ഫ്ലാക്സ് സീഡ് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഡേറ്റ്സ് ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ആപ്പിൾ കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് ഒരു കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന പാട മാറ്റിയ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ വെയിറ്റ് ലൂസിന് എടുക്കുമ്പോൾ പാട മാറ്റിയ പാലെടുക്കണേ. P C D P C O S ഒക്കെ ഉള്ളവരാണെങ്കിൽ പശുവും പാലെടുക്കണ്ട, ആൽമണ്ട് മിൽക്ക് എടുത്താൽ മതി. ഏത് പാലിൽ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ഹെൽത്തി ആൻഡ് ക്രീമി ആയിട്ടുള്ള സ്മൂത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലൊരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് വെയിറ്റ് ലൂസിന് ഒരുപാട് നല്ല പട്ടയില്ലെങ്കിൽ കറുവപ്പട്ടയുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി, സിനമൺ പൗഡർ ചേർത്താലും മതി കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ചോപ്പ് ചെയ്ത ബദാമും കറുത്ത ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് വെയിറ്റ് ലൂസിന് ഒരുപാട് നല്ല. ചുമന്ന ഉണക്കമുന്തിരി ചേർക്കണ്ട, കറുപ്പ് തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഹെൽത്തി ഫാറ്റാണ്, വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ലഞ്ചായിട്ടോ ഒക്കെ മറ്റു ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു സ്മൂത്തി കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് വണ്ണം കുറയും. കാരണം ഇതിൽ ഓട്സ് ആണല്ലോ ചേർത്തിരിക്കുന്നത്. ഓട്സ് എന്ന് പറയുന്നത് വളരെ ഫില്ലിംഗ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന വളരെ നല്ലതാണ്. നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ്. കാലറിയൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് ദിവസവും കഴിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.